ഒരു കുട്ടിയുടെ ആത്മാഭിമാന ബോധം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? അതായത് സെൻസ് ഓഫ് സെൽഫ് വർത്ത്. പലപ്പോഴും മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തിൽ നിന്നും അംഗീകാരത്തിൽ നിന്നും ഒക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർക്കൊരു സെൻസ് ഓഫ് സെൽഫ് വർത്ത് അവർ മനസ്സിലാക്കി തുടങ്ങുന്നത്. Doctor Donald Winnicott, a famous psychoanalyst, said, "The precursor of the mirror is the mother's face." ഇതിനർത്ഥം ഒരു കുട്ടി മാതാപിതാക്കളുടെ കണ്ണിലൂടെ സ്വയം കാണുന്നു എന്നുള്ളതാണ്. അവരവരെ തന്നെ കാണുന്നത് മാതാപിതാക്കളുടെ കണ്ണുകളിലൂടെയാണ്. അപ്പോൾ അവരാഗ്രഹിക്കുന്ന സ്നേഹമോ കെയറോ കരുതലോ ഇതെല്ലാം അവർക്ക് കിട്ടുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ കിട്ടുന്ന കരുതലുകളെല്ലാം ഒരു കണ്ടീഷണലാണ് എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ, മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നതിന് പകരം അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവർ സ്വയം കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. ഒന്നില്ലെങ്കിൽ പറയും, ഞാൻ ഈ സ്നേഹത്തിന് അർഹനല്ലേ, അല്ലെങ്കിൽ എനിക്കെന്തോ കുഴപ്പമുണ്ടോ, ഞാൻ ഇതൊന്നും അർഹിക്കുന്നില്ലേ, am I not deserving these things എന്നൊക്കെ ചോദ്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളതാണ്. ഈ ഒരു സെൽഫ് ബ്ലെയിമിലൂടെ ഒരു വർത്ത്ലെസ്നെസ്സും അല്ലെങ്കിൽ ഒരു സെൽഫ് ഗിൽട്ട് അല്ലെങ്കിൽ ഒരു സെൽഫ് ഷെയിം ഒക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കുട്ടികൾ ഒന്നില്ലെങ്കിൽ അവർ വളരെ മാതാപിതാക്കളുടെ സ്നേഹവും അറ്റൻഷനും കിട്ടാനായിട്ട് ഒരുപാട് നന്നായിട്ട് എക്സൽ ചെയ്ത് ഭയങ്കര ഒരു ഓവർ അച്ചീവേഴ്സ് ആവാൻ സാധ്യതയുണ്ട്. ചില കുട്ടികൾ ഈ പെയിൻ അല്ലെങ്കിൽ ഈ വേദന മറയ്ക്കാനായിട്ട് അവരൊരു റെബലിയസ് നേച്ചർ, ചിലപ്പോൾ ഒരു റിഗ്രസീവ് ബിഹേവിയർ കാണിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറാറുണ്ട്. മാത്രമല്ല, ഇത്തരം കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ അവരുടെ അഡൾട്ട്ഹുഡിലും ഇത്തരം ബിഹേവിയർ കാണാം. ഇത് ഇവരുടെ മെൻ്റൽ ഹെൽത്തിനെയും അതോടൊപ്പം തന്നെ റിലേഷൻഷിപ്പിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, കുട്ടികളോട് ഇടപെടുമ്പോൾ, അവരെ സ്നേഹിക്കുമ്പോൾ അവരുടെ സെൻസ് ഓഫ് സെൽഫ് വർത്ത് കുറച്ചും കൂടി നല്ലതാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.